karakurussi സ്കൂളിൽ വന്നിട്ട് ആ സ്കൂളിനോടുള്ള ബന്ധവും ഈ നാടിനോടുള്ള ബന്ധവും ഇവിടുത്തെ ആൾക്കാരോടുള്ള ബന്ധവും എല്ലാം കൊണ്ടാണ് എന്നെ ഇവിടുത്തുകാരനാക്കി മാറ്റിയത്. 72 മുതൽ ഇതുവരെ കാരാകുറിശ്ശിക്കാരനായിട്ട് ജീവിക്കും. കാരാകുറിശ്ശിക്കാരുടെ സ്നേഹം കൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കാൻ കാരണം.
ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ അല്ലേ?
ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഒരുപാട് അനുഭവം. ഞങ്ങൾ ഈ karakurussi നിന്ന് കൂട്ടക്കട വരെ ഉള്ള റോഡ് ആയിരുന്നു ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. അതിന് ഇത് സ്കൂൾ കിട്ടി. സ്കൂളിൻ്റെ ചുറ്റും കറങ്ങിയിട്ടാണ് സ്കൂൾ ബസ് അല്ല ഈ സർവീസസ് ഈ നാട്ടിൽ കൂടെ ഓടിയിരുന്നത്. അതൊന്ന് ആ സ്കൂളിൻ്റെ പരിസരം ഒഴിവാക്കിയിട്ട് നേരെ ഒരു റോഡുണ്ടാക്കാൻ സഹായിച്ചത് ഇരിപ്പിയിൽ ശങ്കരൻ എന്ന സുഹൃത്താണ്. ഒരു പൈസ പോലും വാങ്ങാതെ ആവശ്യത്തിനുള്ള സ്ഥലം വിട്ടുതരികയും പിന്നെ ആയംകുറിശി കുട്ടികൃഷ്ണപ്പനും കൂടെ കൂടിയുള്ള ആ karakurussi junction വരെയുള്ള റോഡ് വെട്ടുന്നതിന് നമ്മളെ സഹായിച്ചു. അങ്ങനെയാണ് കാരാകുറിശ്ശിയുടെ ദുരിതം മാറിക്കിട്ടിയത്. അതുപോലെ പൊന്നങ്കോട് വരെയുള്ള റോഡ് അളക്കാനും പൊന്നങ്കോട് നിന്ന് കൂട്ടിലക്കാട് വരെ റോഡ് ഇറക്കാൻ ഞാനും വില്ലേജ് ഓഫീസറും സർവേയറും എൻജിനീയറും അടങ്ങുന്ന ടീം, പിന്നെ ജോസ് ടി വേരിങ്കൽ എന്ന ഞങ്ങളുടെ ഈ റോഡിൻ്റെ ആക്ഷൻ കൗൺസിലിൻ്റെ പ്രസിഡൻ്റായിരുന്നു, ഞാൻ സെക്രട്ടറി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ശ്രമിച്ചതിൻ്റെ ഫലമായി റോഡുണ്ടാക്കുകയും റോഡ് വെട്ടി നല്ല PW റോഡായിട്ട് ഏറ്റെടുപ്പിച്ചു. അന്ന് PW റോഡല്ലായിരുന്നു.
ഓ,
ആ റോഡ് വികസിപ്പിച്ച് എടുക്കുകയും അത് ഇന്നത്തെ കാണുന്ന ടാറിട്ട് റബ്ബറൈസ് ചെയ്ത റോഡാക്കി നിരഞ്ജൻ റോഡായി ഗവൺമെൻറ് പ്രഖ്യാപിക്കുകയും ആ നിരഞ്ജൻ റോഡിൻ്റെ നല്ല ടാറിങ്ങും റബ്ബറൈസ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കുകയും ഈ നാടിനെ സംരക്ഷിക്കുകയും ചെയ്തു.
അല്ല, ഇപ്പം ഞാൻ ആലോചിച്ചത് അതല്ല, മാഷ് അന്നൊന്ന് ഇറങ്ങിയ ആ തലയും മുണ്ടിട്ട ഒരു അവസ്ഥ. അയ്യോ,
അത് ഒന്നും പറയണ്ട. തലയിൽ മുഴുവൻ ഭൂതത്താൻ്റെ പോയിട്ട് പൊടിയായിട്ട് ഇങ്ങനെ ഇറങ്ങിയ മനുഷ്യനെ അന്ന് നാരായണേട്ടൻ സഹായിച്ച കാര്യവും എന്നെ മറക്കാൻ പറ്റാത്ത ഒരുപാട് അനുഭവങ്ങളുണ്ടായത്.
ഓ, ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ.
അതൊക്കെ പിന്നീട് വന്ന കാലം തെളിയിച്ചു. ഇന്നിപ്പോൾ ടിപ്പു സുൽത്താൻ്റെ കോലങ്കടവ് മുതൽ
മണ്ണാർക്കാട് വരെ.
മണ്ണാർക്കാട് വരെയുള്ള റോഡ് ടിപ്പുവിൻ്റെ പേരിലാക്കുന്നതിന് വേണ്ടിയിട്ട് അന്ന് തോടും പുഴയും ഒക്കെ ആയിട്ട് നടക്കുകയാണ്.
അതെ അതെ, പാലമൊന്നുമില്ലല്ലോ.
ഒരു പാലവും ഇല്ല, ഒന്നുമില്ല.
അതെ അതെ,
അന്നുണ്ടായിരുന്ന MLA-മാരുടെ സഹായത്തോടു കൂടി ഒക്കെ നമ്മൾ പരിശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് കോരങ്കടവിലും അതുപോലെ തന്നെ ഇവിടെ
മണ്ണാർക്കാട് അല്ലേ പാലം വന്നത്.
മണ്ണാർക്കാടും പാലം വന്ന്
അതെ.
ഈ ഗതാഗതം ശരിയാക്കി തന്ന്.
പക്ഷേ നമുക്ക് അന്നത്തെ സ്കൂളിലെ ടീച്ചേഴ്സിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
അതുണ്ട്. ടീച്ചേഴ്സിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ വരുമ്പോൾ ആദ്യമായി പരിചയപ്പെട്ടത് നമ്മുടെ CS Subrahmanyam മാഷാണ്, ഡ്രോയിങ് മാഷാണ്. അയാൾ വന്നിട്ടുള്ളൂ, അപ്പോൾ ആ കാലത്ത് വന്നിട്ടുള്ളൂ.
ഉം.
അദ്ദേഹത്തിൻ്റെ വീട് ഇവിടെ എലമ്പലാശ്ശേരിയാണ്. എലമ്പലാശ്ശേരി കാവിൻ്റെ അടുത്താണ് വീട്. എല്ലാ ടീച്ചേഴ്സിനെയും പരിചയപ്പെടുത്തി LP സ്കൂളിൽ കൊണ്ടാക്കിയതും മാഷ് തന്നെയാണ് അവരെ പറഞ്ഞയപ്പിച്ചത്. അന്ന് മാധവുണ്ണി നായരും മാഷ്, അത് കുമുദൻ ടീച്ചർ ഇവിടെ പാറക്കോട്ടിൽ ആണ് കുമുദൻ ടീച്ചർ വീട്. പിന്നെ ദേവകി ടീച്ചർ വീട് ഇവിടെ മാഞ്ചൂരിൻ്റെയാണ്. അങ്ങനെ അതുപോലെ തന്നെ രാധ ടീച്ചർ വീട് ഇവിടെ വാഴമ്പ്രത്ത് നിന്ന് ഞങ്ങൾ അരപ്പാറയ്ക്ക് പോകണ വഴിക്കാണ്. അങ്ങനെ ടീച്ചേഴ്സൊക്കെ ബന്ധപ്പെട്ട് പിന്നെ സ്കൂളിലുള്ള എല്ലാ ടീച്ചേഴ്സിനെയും ബന്ധപ്പെട്ടു. എല്ലാവരെയും അറിയാം. ഒരാഴ്ച കൊണ്ട് എല്ലാവരെയും മിക്കവാറും പരിചയപ്പെട്ടു. ഹൈസ്കൂൾ വരെ ഉള്ള ക്ലാസ്സുണ്ടല്ലോ. അങ്ങനെ ഹൈസ്കൂളിൽ 3 ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെ കൂടെയാണ് ഞാൻ താമസിച്ചത്. രാമചന്ദ്രൻ മാഷ്, പ്രഭാകരൻ മാഷ്, അങ്ങനെ തുടങ്ങി ഒരുപാട് ടീച്ചേഴ്സ്. എല്ലാവരും നല്ലവരായിരുന്നു. ആരായിട്ട് ഇടയേണ്ടി വരുന്നില്ല.
അന്നത്തെ കുട്ടികളുടെ
അന്നത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ, കുട്ടികളെന്ന് വെച്ചാൽ ഈ പ്രദേശത്തു നിന്നും എല്ലാം വരുന്നതല്ലേ, അങ്ങ് ദൂരെ നിന്നൊക്കെ. ഞങ്ങൾ കുട്ടികൾ കുറവുള്ള ക്ലാസ് അങ്ങനെ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു, ഒരു 5-6 മാസം കഴിഞ്ഞപ്പോഴാണ് വെച്ചത് ഈ പ്രദേശം മുഴുവൻ ഒന്ന് കറങ്ങുക,
ആ
എല്ലാവരുമായിട്ടും എല്ലാ വീട്ടുകാരുമായിട്ടും പരിചയപ്പെടുക, കുട്ടികളെ ഈ സ്കൂളിൽ കൊണ്ട് ചേർക്കാനുള്ള പരിപാടി ചെയ്യുക. അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഞങ്ങളൊരു കുറച്ച് കാലം ബുദ്ധിമുട്ടി. പിന്നെ ഞങ്ങൾ നെല്ല് വിരിക്കാനൊക്കെ പോകുമായിരുന്നു.
ഓ
ഈ സ്കൂളിൻ്റെ ഗ്രൗണ്ട് ഞങ്ങളുണ്ടാക്കിയതാണ്.
ആ ആ
ഗ്രൗണ്ട് കുട്ടികളെ കൊണ്ട് വെട്ടിച്ചുണ്ടാക്കിയതാണ്.
ഉം.
കയറ്റ ആ കയറ്റായിരുന്നു.
കുന്നായിരുന്നോ? ആ ഓ.
എല്ലാ പണ്ടുള്ളവർക്കറിയാം.
മധുരമാമോർമകൾ തന്ന് കാലമേ തിരികെ മടങ്ങി നീ പണ്ട്. മധുരമാമോർമകൾ തന്ന് കാലമേ തിരികെ മടങ്ങി നീ പണ്ട്. നിറമുള്ള പൂവിനെ തന്ന് അന്നു നാം മധുരമാം നോവെന്നറിഞ്ഞു.